Good morning. ആ, എല്ലാരും നല്ല മക്കളായിട്ടല്ലേ വന്നേ? കുളിച്ചിട്ടില്ലേ രാവിലെ തന്നെ? പല്ല് തേച്ചിട്ടില്ലേ? ടോയ്ലറ്റ് പോയില്ലേ? ഭക്ഷണം കഴിച്ചില്ലേ? ആ, അപ്പൊ ഇന്ന് നമ്മള് ഏതിനെ കുറിച്ചാ പഠിക്കുന്നതെന്ന് അറിയാവോ? ആ, തൊഴിലിനെ കുറിച്ച് അല്ലേ? ഓരോരുത്തരും ഓരോ തൊഴിൽ എന്ന് പറഞ്ഞാൽ ജോലി അല്ലേ? ഓരോരുത്തരും ഓരോ ജോലി എടുത്തിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? തൊഴിലിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട് അല്ലേ? ആ, ടീച്ചർ ടീച്ചർ എന്ത് പണിയാ എടുക്കുന്നത്? ടീച്ചറെ പണി അല്ലേ? ടീച്ചറെ പണി എന്താ? പഠിപ്പിക്കല് അല്ലേ? കുട്ടികളെല്ലാം പഠിപ്പിക്കും ടീച്ചർ. അങ്ങനെ അങ്ങനെ പിന്നെ മീന് മീന് കൊണ്ടുവരുന്ന ആള് മീൻ അവർ പൈസ കൊടുത്ത് മേടിച്ച് നമ്മൾ മീ മീന് വെക്കുന്നു. അങ്ങനെ പിന്നെന്താ, ഡോക്ടർ നിങ്ങൾക്കെല്ലാം അസുഖം വന്നാല് പരിശോധിച്ച് മരുന്ന് എഴുതി തരുന്നു. പിന്നെന്താ, പിന്നെ തീവണ്ടി ഓടിക്കുന്ന ആള്, പിന്നെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ആള്, എല്ലാത്തിനും അതിൻ്റെതായ ഒരു പണി. എല്ലാരും ഓരോരുത്തർക്കും ഓരോ പണിയായിരിക്കും അല്ലേ? എല്ലാരും എല്ലാ പണിയും എടുക്കുന്നുണ്ട് അല്ലേ? പിന്നെ വീട് എടുക്കേണ്ട ആള് വീട് എടുക്കുന്നുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള പണികളും ഓരോരുത്തരും ചെയ്യുന്നുണ്ട്. നമുക്കിന്ന് പിന്നെ കർഷകരെ കു- കർഷകനെ കുറിച്ച് പഠിക്കാം. ഏ കർഷകൻ എന്ന് പറഞ്ഞാൽ എന്നാ എന്നാ കർഷകൻ എന്ന് പറഞ്ഞാല് മൺ വയലിൽ പണിയെടുക്കുന്ന ആള്. ഈ കർഷകൻ വയലില് മണ്ണില് കൈകുത്തി പണിയെടുത്താലേ നമുക്ക് ചോറ് കിട്ടൂ. ഈ കർഷകൻ ഓരോരോ നെൽവിത്തും വയലിലേക്ക് കൊടുത്ത് അത് വലുതായി അതിങ്ങനെ ഇങ്ങനെ ഞാറ് ഇങ്ങനെ കൊയ്ത് നെല്ല് കൊയ്തതിന് ശേഷമാണ് നമുക്ക് ഈ അരിയായിട്ട് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ കർഷകൻ എന്ത് ചെയ്യണം? മണ്ണില് കൈ കുത്തിയാൽ മാത്രമേ നമുക്ക് അരി അടിക്കാൻ പറ്റൂ അല്ലേ? അപ്പൊ ഏറ്റവും അപ്പൊ കർഷകന്റെ പ്രധാനപ്പെട്ട എങ്ങനെയാ കർഷകന്റെ അത് ക- കർഷകനൊരു തൊപ്പിയെല്ലാം ഉണ്ട് കേട്ടാ. അവരെങ്ങനെയാണ് വയലിലേക്ക് പോകൂ രാവിലെ ഇങ്ങനെ തൊപ്പിയൊക്കെ വെച്ച്, ഇത് ടീച്ചർക്ക് പാകാകുമെന്ന് അറിയില്ല കേട്ടാ, തൊപ്പിയെല്ലാം വെച്ച് പിന്നെ എന്ത് ചെയ്തു, ഒരു കൈക്കോട്ട് കണ്ട, പാളേനെ കൊണ്ടുള്ള കൈക്കോട്ട്. എന്നിട്ട് എന്ത് ചെയ്യൂ? വയലിൽ പോയി ഇങ്ങനെ ഇങ്ങനെ കൊത്തി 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 അങ്ങനെ പണിയെടുത്ത്. ഇത് ടീച്ചർക്ക് പാകമല്ല അല്ലേ? അപ്പൊ നിങ്ങളിൽ ആർക്കെങ്കിലും ഒരാൾക്ക് വെച്ച് തരാം കേട്ടാ. ആർക്കാ വേണ്ട തൊപ്പി? ആർക്കാ? ആ, വാ വേണ്ട പൊന്നൂസ് വാ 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 വാ. വാ. പൊന്നൂസ് സൂപ്പറായല്ലോ. ആ. ഇങ്ങനെയാണ് കർഷകൻ ഇങ്ങനെ കയ്യിൽ ഇതിങ്ങനെ പിടിച്ച് അവര് വയലിലോട്ട് പോയി രാവിലെ തന്നെ എല്ലാം പിന്നെ വയലെല്ലാം നീറ്റാക്കി വൃത്തിയാക്കി അങ്ങനെ അതില് ഞാൻ പിന്നെ വിത്ത് പാകി അങ്ങനെ ക- നമ്മള് നെല്ല് വലിയ നെല്ല് കതിരെല്ലായി. എന്നിട്ട് അത് കൊയ്ത് അരിയായിട്ട് നമുക്കെല്ലാം അതിനെ കൊണ്ടല്ലേ നമ്മള് ചോറുണ്ണുന്നത്? ആ, അതിനെ കൊണ്ടാണ് നമ്മള് ചോറുണ്ണുന്നത്. ആ കർഷകൻ ഇതുപോലത്തെ തൊപ്പിയാണ് ഉപയോഗിക്കുക. പണ്ടത്തെ കേട്ടാ. ഇപ്പൊ ഇപ്പൊ കൊറേ നമ്മളെ വയലില് കർഷകന്റെ പണിയെടുക്കല യന്ത്രങ്ങളെല്ലാം ഉണ്ട്. എന്നിരുന്നാലും നമ്മളിത് പണ്ടത്തെ പണ്ട് കാലങ്ങളിലല്ല, ഇപ്പോ കുറെ ആൾക്കാർ ഇങ്ങനെ പാളത്തൊപ്പി ഉണ്ടല്ലോ, രസമില്ലേ പാളത്തൊപ്പി? ആ, അങ്ങനത്തെ പാളത്തൊപ്പി ഇതുപോലത്തെ കൈക്കോട്ട് കണ്ടാ. ഞാൻ ഒരാൾക്കേ തരാൻ പറ്റൂ. എനിക്ക് വിട്ട് തരണ ഇങ്ങോട്ടുണ്ടാ. ആ കണ്ട ചാമ്പിക്കുട്ടിക്ക്. അതെ അതെ അതെ. ആ എന്നിട്ട് കൊത്തും പോലെ ആക്ക്. ഇങ്ങനെയാണ് കർഷകൻ കേട്ടോ. എല്ലാവർക്കും ഓരോരുത്തർ ഇനി എല്ലാവരോടും വീട്ടിൽ പോയിട്ട് ഓരോരോ തൊപ്പിയാക്കി തരാൻ പറ കേട്ടോ. ആ എടുക്ക, ഇതവിടെ വെച്ചിരുന്നോ കേട്ടോ. ആ അപ്പൊ നമുക്ക് ചോറ് ഈ കർഷകനാണ്. നമ്മൾ ഈ കർഷകൻ ഈ പിന്നെ മണ്ണിൽ കൈകുത്തി ചേറിൽ കൈകുത്തി പണിയെടുത്താൽ മാത്രമേ നമുക്ക് അരിയാഹാരം കിട്ടുകയുള്ളൂ. അങ്ങനെ ഓരോരുത്തരും ഓരോ പണി എടുത്തിട്ടാണ് ജീവിക്കുന്നത് അല്ലേ? അങ്ങനെ നമുക്ക് വേറെ അത് അപ്പൊ ഇന്നത്തെ ഈ തൊഴിലിനെ കുറിച്ച് ഇത്ര മാത്രം. അപ്പൊ വേറെ ഒരു തൊഴിലെടുക്കുന്ന ഒരു അപ്പൂപ്പന്റെ ഒരു കഥ പറഞ്ഞിട്ട് നമുക്കിന്ന് നിർത്താം അല്ലേ? അപ്പൊ ഒരു പണ്ടൊരു അപ്പൂപ്പൻ ഉണ്ടായിരുന്നു. അപ്പൂപ്പൻ എന്താ ജോലി എന്നറിയാവുക? എന്താ ജോലി? എന്താ ജോലി? തൊപ്പി വെക്കല് അല്ലേ? അങ്ങനെ ഒരു ദിവസം അപ്പൂപ്പ ഒരു വലിയ കൊട്ടയിൽ ഇതുപോലെ ഇതുപോലത്തെ തൊപ്പിയല്ല, പുതിയ തൊപ്പി, ഇത് ഇത് കർഷകന്റെ തൊപ്പിയാണ് കേട്ടോ. ഇത് കർഷകൻ മാത്രം ഉപയോഗിക്കുന്ന തൊപ്പിയാ. കുറേ തൊപ്പി ഒരു കൊട്ടയിലെടുത്ത് ഇങ്ങനെ തൊപ്പി വേണോ തൊപ്പി, തൊപ്പി വേണോ തൊപ്പി എന്ന് പറഞ്ഞ് അങ്ങനെ പോകുമായിരുന്നു. അന്ന് ഒരു ദിവസം ആരും തൊപ്പി വാങ്ങിയില്ല. കർഷകന് ക്ഷീണായി. എന്നിട്ട് എന്ത് ചെയ്തു? തൊപ്പി കൂടെ ഒരു വലിയ മരം കണ്ടു. ആ മരത്തിന്റെ ചുവട്ടിലേക്ക് വെച്ച് ആ കർഷകൻ അവിടെ കിടന്ന് ഉറങ്ങിപ്പോയി. ഉറങ്ങി എണീച്ച് നോക്കിയപ്പോൾ കൊട്ടയിൽ തൊപ്പിയൊന്നും കണ്ടില്ല. അയ്യോ, എന്റെ തൊപ്പി എവിടെ പോയി? നോക്കുമ്പോ എന്താ, ആ മരത്തിന്റെ മുകളില് ആരായിരുന്നു? ആ കുരങ്ങന്മാരുള്ളത്. അവരുടെ തലയിലൊക്കെ എന്തായിരുന്നു? ആ തൊപ്പി. അപ്പൊ കർഷകന്റെ തലയില് അല്ല, തൊപ്പിക്കാരന്റെ തലയില് ഒരു തൊപ്പി ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഇങ്ങ് തരുവാന്ന് ചോദിക്കും കുരങ്ങനോട്. അന്നേരം കുരങ്ങന്മാരും പറയും ഇങ്ങ് തരുവാ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പല്ലിളിച്ച് കാണിക്കും, ഇങ്ങ് തരുവാ, ഇങ്ങനെ ആക്കും. അന്നേരം കുരങ്ങന്മാർ ഇങ്ങനെ ആക്കും. പിന്നെ തൊപ്പിക്കാരൻ കൈകൊട്ടി. അന്നേരം കുരങ്ങന്മാർ കൈകൊട്ടി. അപ്പൊ കർഷകൻ അല്ല തൊപ്പിക്കാരന്റെ മനസ്സിലെന്തായി? ഒരു ഐഡിയ ആയി, ഒരു ബുദ്ധി ഉദിച്ചു. എന്താ, ഞാൻ ചെയ്യും പോലെ തന്നെയാണല്ലോ കുരങ്ങന്മാരും ചെയ്യുന്നേ. അപ്പൊ എന്ത് ചെയ്തു? തൊപ്പിക്കാരൻ തന്റെ തലയിലുള്ള തൊപ്പിയെടുത്ത് കുരങ്ങന്മാർക്ക് എറിഞ്ഞു കൊടുത്തു. അപ്പൊ കുരങ്ങന്മാർ എന്ത് ചെയ്തു? കുരങ്ങന്മാരുടെ തലയിലുള്ള തൊപ്പിയോ തിരിച്ചിങ്ങോട്ടേക്ക് എറിഞ്ഞു കൊടുത്തു. അങ്ങനെ തൊപ്പിയൊക്കെ എടുത്ത് തൊപ്പിക്കാരൻ പിന്നെ വീണ്ടും തൊപ്പി വേണോന്ന് പറഞ്ഞ് അങ്ങനെ തൊപ്പിയെല്ലാം വിറ്റ് തൊപ്പിക്കാരന് ധാരാളം പൈസ കിട്ടി. അങ്ങനെ തൊപ്പിക്കാരൻ സുഖമായിട്ട് ജീവിച്ചു. കഥ ഇഷ്ടപ്പെട്ടോ? ആ വീട്ടിൽ പോയി പറഞ്ഞു കൊടുക്കൂലേ? അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടാ. ഇനി നമുക്ക് ആ അതെയാ, അപ്പൊ എല്ലാരും പറഞ്ഞു കൊടുത്തിട്ടില്ലേ? എല്ലാരും പറഞ്ഞു കൊടുക്കണേ. ഇന്ന് ഇത് ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നാളെ കേട്ടാ. ആ.